അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബാദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മഹാരോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ദുആയാണ്. പലതരത്തിലുള്ള മാറാവ്യാധികളായിട്ടുള്ള പല രോഗങ്ങളുമുണ്ട്. ഈ രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ അനിവാര്യമാണ്. അതിനായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഈ പ്രാർത്ഥന അറിയുമായിരിക്കും, അറിയാത്തവരുമുണ്ടാകാം. പ്രാർത്ഥന എങ്ങനെയാണ്? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം എന്നാണ് പ്രാർത്ഥന. ഒന്നുകൂടി പറയാം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം എന്നാണ് പ്രാർത്ഥന. അള്ളാഹുവേ, പാണ്ട്, ഭ്രാന്ത്, കുഷ്ഠം എന്നിവയിൽ നിന്നും മറ്റ് സർവമോശമായ രോഗങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ നമുക്കറിയാം, ഈ മുകളിൽ പറയപ്പെട്ട അസുഖങ്ങളൊക്കെ മനുഷ്യരെ സമൂഹത്തിൽ നിന്ന് അകറ്റുന്ന അസുഖങ്ങളാണ്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. ആ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകാൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്ന, സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരവും സ്വീകാര്യതയുമൊക്കെ നഷ്ടപ്പെടാൻ കാരണമാകുന്ന ചില രോഗങ്ങളുടെ പേരുകളാണ് പറഞ്ഞത്. കൂടാതെ മറ്റ് അസുഖങ്ങൾ, മോശമായ എന്തസുഖമുണ്ടോ ആ അസുഖത്തിൽ നിന്നെല്ലാം മോചനം നേടുന്നതിന് വേണ്ടിയുള്ള ഒരു ദുആയാണ് ഈ ദുആ. അപ്പോൾ തീർച്ചയായും ഈ ദുആ നിങ്ങളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ അത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്നുള്ള ഒരു രക്ഷയായിരിക്കും ഈ ദുആ. അപ്പോൾ ഈ ദുആ എല്ലാവരും പതിവാക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാ അസുഖങ്ങളിൽ നിന്നും അള്ളാഹു മുക്തി തരട്ടെ. അസുഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു രോഗശമനം നൽകട്ടെ. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. Thank you for watching. Have a wonderful day.